Hi, Aussie Amma മലയാളിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നിമിഷ എന്നെ ചെയ്യുന്നു? നിമിഷ
ചെറിയൊരു പ്രിപ്പറേഷനിലാണ്.
പ്രിപ്പറേഷൻ എന്നാടി പ്രിപ്പയർ ചെയ്യുന്നത്?
പ്രിപ്പറേഷൻ അല്ല, ക്ലീനിങ്. ക്ലീനിങ്ങും കട്ടിങ്ങും കഴിഞ്ഞു.
അതെ അതെ, നേഴ്സ് ആയതുകൊണ്ട് എന്ത് ചെയ്താലും ഇതുകൊണ്ട് ഗ്ലൗസ് ഒക്കെ ഇട്ടുകൊണ്ട് ചെയ്യത്തുള്ളൂ കേട്ടോ.
ഗ്ലൗസ് ഇട്ട് ഇറച്ചി കിട്ടുന്ന ഞാൻ
അതെ അതെ അതെ,
അത് കൈ പറ്റാതിരിക്കാൻ വേണ്ടിട്ടല്ല.
ആദ്യമായിട്ട് കാണാം കേട്ടോ. അമ്മ കയറി റീ മണ്ട കയറി.
അവര് രാവിലെ അപ്പൊ പുതിയ പരിപാടിയാടാ, ഇതേ പൊക്കത്തിൽ കയറിയിരിക്കുക.
ഏഹ് റീബൂട്ടിന്റെ പുതിയ പരിപാടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. റീബൂട്ടാ, ഹലോ, എല്ലാവർക്കും ഹായ് പറഞ്ഞതാ. അവന് പറയാ അറിയാവുന്ന അവൻ പറഞ്ഞല്ലേ. അമ്മ എന്നെ വിശേഷം എന്നാന്ന് പറയാ, നിങ്ങൾ എന്ത് തകൃതിയായിട്ട് ഉണ്ടാക്കുന്നത്?
ദേ ഞങ്ങളിവിടെ തിരക്കിട്ട് പണിയാ കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നാളെ നമ്മുടെ മിറമ്മയുടെ പിറന്നാളാ കേട്ടോ.
പിറന്നാളിലെ എത്രാമത്തെ വയസ്സാമ?
മൂന്ന് വയസ്സാവും.
മൂന്ന് വയസ്സാവാറുണ്ടോ നമ്മളെ മിറക്കൂട്ടിന്. അതിന്റെ തകൃതിയായ പ്രിപ്പറേഷൻ ആണ്. അമ്മ എന്താ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞേ?
ഞാൻ പയറാടാ, പയറുതോരൻ വെക്കാൻ. അത് ആ അതല്ല, നാളെ അതേ ദിമിഷയുടെ മമ്മിയും പപ്പയും അവിടെ നിന്ന് എല്ലാവരും വരുന്നുണ്ട്.
പയറ് തോന്നോ പിറന്നാളുണ്ടെന്നോ?
അപ്പം നമുക്ക് നാളെ ഉച്ചയ്ക്ക് അവർ വരുമ്പോഴത്തേക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടി ഊണ് കഴിക്കണം.
അതെ, ചോറിന് കറികളായിട്ട് പച്ചക്കറി, പയറ്, പിന്നെ എന്നാ അമ്മ ഇത് എന്നാ വഴറ്റുന്നത് എന്നാ?
അതെ അതെ, ഞാൻ പയർ കറി വെക്കാനുള്ള സാധനങ്ങളാണ് വഴറ്റുന്നത്.
അതെയോ?
ആ ഞങ്ങൾ ഓരോരുത്തരും ഓരോ സെക്ഷനായിട്ട് തിരിഞ്ഞേക്കും കേട്ടോ.
നിമിഷം നീ റെഡി നിമിഷ?
ഞാൻ ബീഫ് ക്ലീൻ ചെയ്യാം.
ഏ ബീഫ് നിന്റെ പ്രിപ്പറേഷൻ ആണോ കുക്കിങ്?
ആ ബീഫ് ക്ലീൻ ചെയ്യാം. അതെ, ബീഫ് എൻ്റെ പ്രൊഫഷൻ.
ഏ പണ്ട് ബീഫ് കഴിക്കാതെ നമ്മുടെ വീട്ടിലേക്ക് വന്നോളാണ്.
അതെ,
ബീഫ് എന്ന് പറഞ്ഞ സാധനം ഇവിടെ കഴിക്കത്തില്ലായിരുന്നു.
എനിക്ക് പണ്ട് ബീഫ്, നാട്ടിൽ ബീഫാണ്, ചെറിയൊരു അലർജി പോലെ ഉണ്ടായിരുന്നു.
ആണോ?
ആ ഇവിടെ വന്ന് കഴിച്ചു തുടങ്ങിയപ്പം വലിയ കുഴപ്പമില്ല.
അതെ. അമ്മേ ബീഫ് കഴിക്കില്ലാത്ത ആളായിരുന്നല്ലേ?
അതെ അതെ, കഴിക്കാത്ത പല ഇറച്ചി കൂടി തുടങ്ങിയടാ.
അതെ, പല ഇറച്ചികളും
കഴിക്കില്ലാത്ത പല പറയാ
അതെ, പല ഇറച്ചികളും കൂടി തുടങ്ങി കേട്ടോ. നിങ്ങളൊക്കെ ചോദിക്കും ഇപ്പം ഞങ്ങൾക്ക് നോയമ്പില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ.
ഉം
നമുക്കിവിടെ നോയമ്പെടുക്കാന്ന് പറഞ്ഞാൽ വളരെ വളരെ പാടാ കേട്ടോ. അത്യാവശ്യം കിട്ടണത് ഇറച്ചി മീനുകൾ മാത്രമേ ഉള്ളൂ.
പ്രയാസമാണ്. അതെ അതെ അതെ.
പിന്നെ നമുക്ക് പയറുണ്ടായതുകൊണ്ട് പയറും കിട്ടണം കേട്ടോ.
പച്ചക്കറികളാണ് ഇവിടെ കിട്ടാൻ പാട് കേട്ടോ.
അതെ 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 അതെ, കിട്ടിയാലും ഭയങ്കര ഫ്രോസണൊക്കെ ആവും.
ഇറച്ചിയും മീനും കിട്ടാൻ ഒരു പാടുമില്ല.
അപ്പോൾ അതിനേക്കാളും ഭേദം ഇറച്ചി മീനൊക്കെ ആയതുകൊണ്ട് അത് വളരെ കുറവാണ് കേട്ടോ.
അതെ, അതുകൊണ്ട്
ഈ ആരേലും അങ്ങനെ ഉള്ളവർ ഒന്ന് രണ്ട് പേരൊക്കെ ഇടയ്ക്കുണ്ട്, അവർക്കാണ് വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കണേ.
ആ അമ്മ റിവ്യൂ അടിക്കുന്നുണ്ടോ?
അതെ, വീഡിയോ കാണുമ്പോൾ കാണുമ്പോൾ അവൻ അപ്പ് അപ്പ് വെക്കുന്നുണ്ട് കേട്ടോ.
നീ ക്യാമറ കാണുമ്പോ അപ്പ് അപ്പ് എന്ന് പറയുന്നത് റിവ്യൂട്ടാ. വേറൊരു കുസൃതിയാണ് കേട്ടോ നമ്മുടെ ഗരാജ്.
തുറന്നേച്ച് ഗരാജിനകത്ത് പോയിരിക്കും കേട്ടോ.
ഇത് പിടിച്ചിറങ്ങും.
ആണോ? ആ അവന്റെ ഇറങ്ങാനും നോക്കുക. മോനെ നീ വീടൂടാ. അപ്പ അപ്പ അപ്പ.
റീയൂട്ടിനെ വീഡിയോ കാണുന്നത് അവന് എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങണം കേട്ടോ. അവന്റെ അപ്പ് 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 അത് അവൻ ആദ്യം പറയും കേട്ടോ.
അതെ, അവന് പയ്യെ പയ്യെ ഓരോ വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ.
അതെ അതെ അതെ, ഡാഡാ വിളിക്കും, ചാച്ച വിളിക്കും, പാപ്പ വിളിക്കും.
ഡാ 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 എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ആ പാപ്പ വിളിക്കും
അങ്ങനെ കുറച്ച് ചെറിയ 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 വാക്കുകളൊക്കെ അവൻ പറഞ്ഞു തുടങ്ങി.
പറഞ്ഞു തുടങ്ങി. കാര്യമായിട്ട് പറയുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. അതേസമയം അവന്റെ അവന്റെ ചേച്ചി ഒരുത്തിയുണ്ട് ഇപ്പം ഒരു രക്ഷയില്ലാത്ത സംസാര. അവളെ എന്തൊക്കെയാ പറയുന്നത് അവക്ക് പോലും അറിയത്തില്ല കേട്ടോ.
ഇഷ്ടം പോലെ വർത്താനം പറയും. അതെ, മലയാളമൊക്കെ പറയണ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും കേട്ടോ.
എന്തൊരു അക്ഷരസ്ഫുടതയോട് കൂടിയല്ലേ അവള് സംസാരിക്കുന്നത്.
നന്നായിട്ട് പറയും, നന്നായിട്ട് പറയും.
പിള്ളേരെങ്ങനെയാണ് ഭാഷ പഠിക്കുന്നത്? ഇത് വന്നു ഭാഷ വന്നു. നിർക്കട്ടെ നിർക്കട്ടെ ഹായ് അമ്മ, നമ്മുടെ പയറിന്റെ റെസിപ്പി എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പയറിന്റെ റെസിപ്പി ഞാൻ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് പച്ചമുളകും സബോളയും കറിവേപ്പില ഇട്ട് വഴറ്റി കേട്ടോ.
വഴറ്റി. ആ
ചെറുതായിട്ടൊന്ന് വഴറ്റി, ഭയങ്കരമായിട്ട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് ഞാൻ പയറിട്ട് കൊടുത്തു കേട്ടോ.
നമ്മുടെ സ്വന്തം പയറുണ്ടോ, നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ ഈ പയറിനെന്താന്ന് പറഞ്ഞേ? കണ്ടത്തി പയറെന്നല്ല പറഞ്ഞത്, എന്നാ പയറാ?
ആ ഇതിന് എന്തോ ഒരു കറുപ്പ് നിറമുള്ളൊരു പയറാണ് കേട്ടോ.
വള്ളിപ്പയർ.
അതെ അതെ, വള്ളി പയറാണ്.
ആ അങ്ങനത്തെ
നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചപ്പയറിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ്.
ഇതിന് തന്നെ കറുത്ത പയർ കിട്ടി നമുക്ക് എവിടുന്ന ഓർക്കുന്നുണ്ടോ?
എനിക്കറിയാം കോലഞ്ചേരിന്ന് അത് പൊളിക്കണ പയറായിരുന്നു കേട്ടോ.
കോലഞ്ചേരിയിൽ നിന്ന് നമ്മുടെ ആ വാളകത്തു നിന്നല്ല, അല്ല വാളകമല്ല, കടമറ്റം, കടമറ്റത്തെ ഒരു അപ്പാപ്പന്റെ കട കേട്ടോ.
പൊളിപയർ കടന്നു.
നമ്മള് സ്ഥിരമായിട്ട് പയറ് ആ വഴിക്ക് പോകുമ്പോ എല്ലാം കയറി മേടിക്കായിരുന്നു.
അതെ അതെ അതെ, പൊളിക്കണ പയറായിരുന്നു അത്. നമ്മൾ പൊളിച്ച് കറി വെക്കണ പയറ്.
പൊളിച്ച് കയറി
ഇത് ശരിക്കും നമ്മൾ അരിഞ്ഞെടുക്കണ പയറാണ്. പക്ഷെ നല്ല അത് അതേ രുചിയുണ്ട് കേട്ടോ. ആ നല്ല രുചിയുണ്ട് ഈ പയറിന്.
അതല്ലേ. നമ്മ അടുത്ത ക്ലാസ് ഇടുന്നുണ്ട് കേട്ടോ.
ഇത് ഇനി എന്തിനാ അരപ്പ് അരപ്പ് തീരുമാനമായിരിക്കും കേട്ടോ.
ഫസ്റ്റ് സർജറി ഫസ്റ്റ് സർജറി കഴിഞ്ഞ് രണ്ടാമത്തെ സർജറി. ഇവിടെ എന്ത് ചെയ്താലും ഗ്ലൗസ്.
എല്ലാ നേഴ്സുമാരും ഇങ്ങനെയൊക്കെയാണെന്ന് ഞങ്ങളോട് പറയണം കേട്ടോ.
നിമിഷം നീ ബീഫ് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്, ഇപ്പൊ നീ ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നോയമ്പിന്റെ സമയമല്ലേ, നമുക്കെന്നാ ബീഫ് ഉണ്ടാക്കണ്ട അല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും നോയമ്പൊക്കെ ആയിട്ടിരിക്കുകയായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ ബീഫ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല.
അപ്പം നാളെ നമ്മൾ പപ്പയും മമ്മിയും അക്കുവും ചേട്ടായിയും ജോയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവർ രാവിലെ വരും.
ആണോ?
അപ്പോഴത്തേനും ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരത്തേക്കാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ
പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ? അതുപോലെ കേക്ക് നിമിഷമാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. ചാച്ചന്റെ ബർത്ത്ഡേക്ക് നിമിഷം ഉണ്ടാക്കിയ പോലെ നമ്മുടെ മെറക്കുട്ടന്റെ ബർത്ത്ഡേക്കും ഒരു കിടിലൻ കേക്ക് നാളെ വഴിയെ കാണാലോ.
അതെ.
എല്ലാം
കേക്കൊക്കെ ഉണ്ടാക്കണ രാത്രിയിലാ കേട്ടോ, അല്ലേ നിങ്ങളെ കാണിച്ചേനെ.
കാണിക്കാറുണ്ട്.
കാരണം പിള്ളേരെയൊക്കെ ഉറക്കി ഇവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനൊക്കെ വെച്ച് ക്ഷമ വേണമല്ലോ.
ക്ഷമ വേണം, സമാധാനമായിട്ട് നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അതെ അതെ. അങ്ങോട്ട് നോക്കിടാ കണ്ടല് റീവൻ എടുക്കുമെന്ന് നോക്കി എങ്ങനെ കയറുന്നതെന്ന് കണ്ടോ.
ഇവൻ
ഇങ്ങനെയാണ് അവൻ കയറണം കേട്ടോ.
രക്ഷയില്ല കേട്ടോ.
സത്യത്തിൽ ഇന്ന് രാവിലെ കേട്ടോ ഈ പരിപാടി തുടങ്ങിയത്. ഇതിനു മുമ്പ് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഉം അതെ അതെ. ഇന്ന് റീവിന്റെ സ്വഭാവത്തിലുണ്ടായൊരു മാറ്റാണ് കേട്ടോ അത്.
അവൻ കയറിയിട്ട് താഴെ ചില്ലരിട്ട് നോക്കുമ്പോൾ വേറൊരു കൊച്ചിനെ കാണുന്നുണ്ടേ.
ആ ആ ഇതാരാ റീബൂട്ടത് മേശക്കകത്ത്?
ഇവിടെ ഫോണിന്റെ ലോക്ക് തുറക്കുന്ന കേട്ടോ.
ഉം
എത്രയാ മിറ ലോക്ക്? ആ ലോക്ക് എത്രയാ പറയണ്ടേ? ഏതാ തുറക്കണ്ടേ? ആ three four one one one.
അത് തന്നെ നമ്പർ അടിയത്.
ഇത് തെറ്റാ, നമ്പർ തെറ്റാ, വേറെ നമ്പറാട്ടോ.
ഏ അമ്മച്ചിനെ അടിക്കുവാണോ മെരുക്കൂട്ടാ?
അയ്യോ, എന്നാ അമ്മച്ചി പോവാട്ടോ. തൊടുപുഴ തൊടുപുഴയ്ക്ക് പോവാണേ.
അച്ചോ അമ്മച്ചി തൊടുപുഴയ്ക്ക്. അത് വേണ്ട, അത് അവർക്ക് ഇഷ്ടമല്ല. നമ്മുടെ പയറൊന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. ആയോമേ,
ആയില്ല ആയില്ല, കുറച്ചു നേരം കൂടെ വെക്കണം കേട്ടോ. ഇതൊരു വെച്ചിട്ട് ഇതൊരു ഒരു അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ പകുതി വെന്ത് തുടങ്ങുമ്പം ഞാൻ നമ്മുടെ തേങ്ങ ചേർക്കും കേട്ടോ.
നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ആ ശരി.
ഇപ്പം ഇങ്ങനെ ഒരു മുക്കാൽ വേഗമാകുന്നിടം വരെ ഇങ്ങനെ വെക്കും. ഞാൻ തക്കാളിക്ക് പറിച്ചുകൊണ്ട് വരാം പുറത്ത് പോയി.
ആണോ? തക്കാളി ആണോ?
ആ നാളെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തക്കാളിയൊക്കെ ആവശ്യമുണ്ട്.
നാളെ എന്നൊക്കെ ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മെനു
നാളെ കുറേ മെനു ഉണ്ട് എല്ലാം.
പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാക്കേണ്ടി വരും, അതുകൊണ്ട് പറയുന്നില്ല.
അതെ അതെ അതെ. പിന്നെ നാളെ നിങ്ങളിത് കണ്ടില്ലല്ലോ എന്നൊക്കെ പറയും, അതുകൊണ്ട് പറയാമോന്നും അറിയത്തില്ല.
ആ ശരിയാ. ബിരിയാണി എന്തായാലും കാണുമായിരിക്കും കേട്ടോ. ബിരിയാണി, നിമിഷയുടെ ബീഫ്, പിന്നെ അമ്മയുടെ ഒരു ഒന്ന് രണ്ട് കറികൾ കാണും അല്ലേ?
ആ ബിരിയാണി. ഉം അതെ അതെ അതെ.
ഞാൻ മീൻ കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി.
ഓൾറെഡി കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പയ്യെ പുറത്തിറങ്ങി കേട്ടോ. ഇനി ചെറിയ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. വീടൊക്കെ ഞങ്ങൾ അത്യാവശ്യം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി കേട്ടോ.
അതെ ഈ സൈഡിലൊക്കെ ഇങ്ങനത്തെ പയറുണ്ടേ.
ഇതന്നെ ഇത് വെളുത്ത് പയറല്ലേ മാ?
ഇത് ഞാൻ ചുമ്മാ വിത്തിന് വേണ്ടി ഇട്ടേക്കണ, കുറച്ച് പയർ കിടക്കട്ടെ എന്ന് ഓർത്തു.
ഓ ഓക്കെ.
ഇതുകൊണ്ടോടാ വേറെ പുതിയ മത്തങ്ങയൊക്കെ ഉണ്ടാണോ കണ്ടോ?
അത് ശരിയാ. ഓ മത്തങ്ങ ഇതല്ലേ വേറെ ഒരെണ്ണം നന്നായിട്ടുണ്ടായി ഇരിപ്പുണ്ടല്ലേ മേ?
ഇതിൻ്റെ ഇതിൻ്റെ അടി കണ്ടോ? അതെ അതെ അതെ,
ഉണ്ടോ മത്തങ്ങ നല്ല അടിപൊളിയായിട്ട് ഇത്ര ആയി കേട്ടോ. ഇതെല്ലാം മഞ്ഞ കളറായി വരില്ല മത്തങ്ങ?
മഞ്ഞ കളറാവും കുറേശ്ശെ. ഫുള്ള് മഞ്ഞ ആകുകയില്ല, കുറച്ചൊക്കെ മഞ്ഞ കളർ വന്ന് ഷെയ്ഡായിട്ട് വരും.
ആണോ?
ഒന്നിൻ്റെ അടുത്ത് ഭാഗത്ത് മഞ്ഞ കളറൊക്കെ ആയിട്ട് വരും കേട്ടോ.
അതല്ലേ, അത് ശരി.
അത് മൂത്തിടും, അതിനി പറിക്കാറായി, അത് പറിക്കാറായി. ഇത് കൊണ്ടോ വഴുതനങ്ങ കിടക്കണുണ്ടോ?
ആഹാ, എഗ് പ്ലാന്റ് അല്ലേ അമ്മ? എഗ് പ്ലാന്റ്.
നമ്മുടെ നമ്മുടെ വഴുതനങ്ങ കേട്ടോ.
അതെ, നിറ കാണണ്ട കേട്ടോ.
കിടക്കുക എന്ന് ഇന്നലെ രണ്ട് വഴുതനങ്ങ പറിച്ചു കളഞ്ഞു.
വന്ന് വന്ന് കണ്ട് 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 ഞാൻ അവളെ ഓടി വന്ന് പറിക്കും.
പകുതി സാധനം അവൾ പറിച്ചു കളഞ്ഞു കേട്ടോ. അതുപോലെ തക്കാളി, തക്കാളി തന്നെ മുഴുവനും തന്നെ അവൾ പറിച്ചു കളയാ പഴുത്.
അത് ശരിയാ.
ഞങ്ങളിങ്ങനെ ഇറങ്ങുമ്പം വല്ലതും കിട്ടിയാലേ കിട്ടുള്ളൂ കേട്ടോ.
മിറായ്ക്ക് ചെടിയിലൊന്നും നിൽക്കുന്ന കാണാൻ പാടില്ല കേട്ടോ. ദൂരെ അല്ലേ, ഇഷ്ടംപോലെ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, ഒത്തിരി തക്കാളി ഉണ്ട് അങ്ങനെ സൈഡിലൊക്കെ ഉണ്ടേ. ഇത്ര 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 മതി, ഇത്ര പഴുത്തതേ ഉള്ളൂ കേട്ടോ.
ആയി കുഞ്ഞിത്തക്കാളിയാണല്ലോ.
ഇതാ ഇതൊക്കെ ചെറു മണിത്തക്കാളിയാ കേട്ടോ.
ഓ ഹോ ഹോ.
ഇതെല്ലാം മണിത്തക്കാളിയാണ്, ചെറുതല്ല.
ഉം
വലുതൊക്കെ സാധാരണ തക്കാളി. ഇനി ഉണ്ടൊക്കെ ചനിച്ചു വരുന്നുള്ളൂ.
അയ്യോ, ഇത് ഈ മത്തങ്ങ ഉണ്ടോ?
ആ അവിടെ മത്തങ്ങ ഉണ്ട് കേട്ടോ.
ഒമ്പ ഇവൻ നല്ല മുഴുത്ത കേട്ടോ. ഇവൻ പറിക്കാറാ എന്നാ ഇത് പറിക്കാറാന്ന് തോന്നുന്നു.
ഏ അതുണ്ടായിട്ട് രണ്ടാഴ്ചയേ ഉള്ളൂ.
അതെയോ?
ആ
ഇവനെ ഏറ്റവും മുഴുപ്പില്ല മറ്റന്മാരെക്കാളും.
ഇതിൽ ആ മത്തങ്ങയ്ക്കാളും മുഴുപ്പ് ഇതിനുണ്ട്. ഇത് കുറച്ചും കൂടെ വലുതാവും തോന്നുന്നു കേട്ടോ.
ആ
ഇനി ഇതാ നമ്മുടെ മുന്തിരിയൊക്കെ നമ്മൾ വെട്ടി വിട്ടു കേട്ടോ.
ഉം ഓ അവിടെ ഒരു കാട് തെളിഞ്ഞല്ലേ.
സത്യം
എന്തൊരു എന്തൊരു മൂടി കെട്ടിയിരിക്കുക വന്നിട്ട് ഈ ഭാഗം നാരകമാണ് കേട്ടോ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ നാരങ്ങ കിട്ടിയല്ലേ അമ്മ അതിൻ്റെ അന്ന്?
കഴിഞ്ഞതല്ല. ആ ഒരെണ്ണം
ഒറ്റ ഒരു നാരങ്ങ കിട്ടി. ഇപ്രാവശ്യം നന്നായിട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്നായിട്ട് പൊങ്ങുകയും ചെയ്തു കേട്ടോ അവൻ, നന്നായിട്ട് വലുതായി.
നന്നായിട്ട് വലുതായി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെറുതായിരുന്നു.
അതെ, ഞങ്ങൾ ഇമ്മാരുടെയൊക്കെ ചോടൊക്കെ ഒന്ന് മാന്തി നല്ല വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. ഇനി ഇച്ചിരി വളം കൂടെ മേടിച്ചു തരണം നമുക്കല്ലേ.
അതെ അതെ, വളം മേടിച്ചിടണം. ഇത് നമ്മുടെ രണ്ടാമത്തെ കറിവേപ്പ് കേട്ടോ, നന്നായിട്ട് വരുന്നുണ്ട്.
രണ്ടാമത്തെ കറിവേപ്പ്, രണ്ടാമത്തെ മകൻ എന്നൊക്കെ പറയുന്ന പോലെയാണല്ലോ അമ്മ രണ്ടാമത്തെ കറിവേപ്പ്
മെയിൻ കറിവേപ്പ് അപ്പുറേ ഉണ്ട്. അത് ഇപ്രാവശ്യം അത്ര നന്നായില്ല കേട്ടോ.
ആണോ?
അത് ഗരാജ് വെച്ച് സൂര്യപ്രകാശമൊക്കെ അടിക്കാഞ്ഞിട്ടെന്ന് തോന്നുന്നു, അതിന് ലേറ്റായിപ്പോയി.
നമ്മൾ പുറത്തിറക്കി വെച്ച് വെച്ച് ലേറ്റ് ആയിപ്പോയി.
അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധ ക്ഷീണം അതിനുണ്ട്.
ഉം ഉം
പക്ഷേ ഇത് ഞങ്ങൾ പുതിയൊരു തൈ ഇവിടുന്ന് വാങ്ങിച്ചു വെച്ചതാ കേട്ടോ.
ഉം അത് നന്നായിട്ട് വരുന്നുണ്ട്.
ഇവിടെ അപൂർവം ചിലപ്പോഴേ വരുവുള്ളൂ കേട്ടോ. വന്നു കഴിയുമ്പോൾ നമുക്ക് മെസ്സേജ് വരും, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട് കറിവേപ്പ് തൈ വാങ്ങിച്ചു.
ഓ അതെ, ഗ്രൂപ്പിൽ മെസ്സേജ് വരും.
അതെ അതെ, അന്നേരത്തേക്ക് നമ്മൾ ഓടിപ്പോയി മേടിക്കും കേട്ടോ.
ആ ബണ്ണിങ്സിന്ന് ബണ്ണിങ്സിന്ന് മേടി നിമിഷം മേടിച്ചോണ്ട് വന്ന കറിവേപ്പാട്ടോ.
അങ്ങനെ മേടിച്ചതാ. ആ ആ അതെ, നന്നായിട്ടായി കേട്ടോ.
ഏതായാലും പൊങ്ങി വരുന്നുണ്ട് സംഭവം. ഏ നന്നായിട്ടായിരുന്നുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കി, ബോളായിട്ട് ഗുസ്തി പിടിക്കുന്നുണ്ടോ?
കൊച്ചു ബോള് കളിക്കടാ.
എന്നെ ഇഷ്ടമാണ് രണ്ടെണ്ണത്തിന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഞങ്ങള് ഭയങ്കര വഴക്കൊക്കെ ആകുമ്പോ പയ്യെ ഡോറം തുറന്ന് ഞങ്ങള്
അതെ, ഈ നേരം ആകുമ്പോൾ ഇങ്ങനെ പുറത്തോട്ട് കുറച്ചേ കുറേ നേരം നടക്കും കേട്ടോ.
വെയിലൊക്കെ പോയി കഴിയുമ്പോ ഞങ്ങള് പയ്യെ പുറത്തിറങ്ങും കേട്ടോ.
അതെ അതെ, എന്നും നല്ല കാറ്റുള്ള, ഇന്ന് പക്ഷേ കാറ്റൊന്നുമില്ല, വെയിലൊന്നുമില്ല.
ആണോ? ആ ശരിയാ.
അപ്പോൾ നല്ല സുഖമാണ് പിള്ളേർക്കാണെങ്കിലും ഇതിലൊന്ന് ഓടിക്കളിച്ച് നടക്കാം.
ആ ഈ ആപ്പിൾ നട്ടപ്പോ അമ്മയുടെ ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ ഈ ആപ്പിളിന്. നോക്കി ഇപ്പൊ നോക്കി അല്ലേ, അമ്മയുടെ ഹൈറ്റ് അമ്മയുടെ അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു.
അത്ര ഉണ്ടായിരുന്നോ? എൻ്റെ ഹൈറ്റൊന്നും ഇല്ലായിരുന്നില്ല.
അമ്മയുടെ അത്ര.
ഉണ്ടായിരുന്നോ?
ആ പിന്നെ പപ്പയല്ലേ വെച്ചത്, പപ്പയുടെ അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു ഇത് വെച്ചപ്പോ കേട്ടോ.
ഇത് ചിലപ്പോൾ അടുത്ത വർഷത്തേക്ക് കായ്ക്കൂടാ.
ഇതേ കഴിച്ചാ മതിയായിരുന്നു.
എല്ലാം ഇതിലൊക്കെ ഇപ്രാവശ്യം കായ ഉണ്ടായതാണ്, പക്ഷെ ഒന്നും പിടിച്ചില്ല കേട്ടോ.
അത് ശരിയാ.
ഞങ്ങളാണെ അതിശയിച്ച് പോയി. ഇതിലെല്ലാം ആപ്പിളുണ്ട്, കുറേ ആപ്പിൾ കിട്ടുമെന്നൊക്കെ ഞങ്ങൾ ഓർത്തു.
കുഞ്ഞു കുഞ്ഞു ആപ്പിളോ വന്നായിരുന്നു, പക്ഷെ അത് മൊത്തത്തിൽ പഴുത്ത് കിട്ടിയില്ല നമുക്ക്.
അതെ അതെ,
ഹലോ, ഇവിടെ എന്നാ പരിപാടി?
ഇവിടെ എന്നാ പരിപാടി? കണ്ടില്ലല്ലോ അങ്ങോട്ടേക്ക്.
ഞാൻ അങ്ങനെ ചുമ്മാ ഇരിക്കുവാ.
ഒരാളെ മുടിയൊക്കെ ഈരി അവിടെ വന്നതാണ് കേട്ടോ. പക്ഷെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ചാച്ചാ മുടിയൊക്കെ ഈരി വന്നിട്ട് ഞങ്ങൾ വീഡിയോയിൽ എടുത്തില്ലല്ലോ ചാച്ചനെ. ഏഹ് അത് മുടി ഈരി വന്നതാണ് കേട്ടോ അവിടെ. അപ്പത്തേക്ക് നമ്മള് വീഡിയോ എടുത്തില്ല, വേറെ എന്തോ കാര്യമായിട്ട് പോയി തിരക്കിലാണ്.
അതെ അതെ അതെ, അത് ഓരോ തിരക്കിലായിരുന്നു കേട്ടോ അന്നേരം.
എന്നിട്ട് ചാച്ചൻ പയ്യെ പോകാൻ തിരിച്ചു വന്നിട്ടോ മുറിക്കകത്തേക്ക്. ഇതന്നെ ചാച്ചാ കണ്ടോണ്ടിരുന്നേ
ഞാൻ ചുമ്മാ അങ്ങനെ യൂട്യൂബ്.
യൂട്യൂബാ. അങ്ങനെ അമ്മമ്മയും കൊച്ചുമോനും കൂടെ നടന്നു വരുന്നുണ്ട് കേട്ടോ.
അവനെ പിടിച്ചിട്ട് വന്നില്ലേ ശരിയാകില്ല കേട്ടോ. അവൻ അതിലേ ഇറങ്ങി സ്ഥലം വിടും.
ഇടയ്ക്കിടയ്ക്ക് വഴി തെറ്റുന്നുണ്ടോ അവൻ? അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ടോ?
അതായത് അവനെ കുഞ്ഞിക്കാല് വേദന എടുക്കുന്നുണ്ടടാ, അതുകൊണ്ട് അവൻ അങ്ങോട്ട് കയറും.
ആണോ
ഞാൻ ഇത്ത പുല്ലിനോട്ട് പിടിച്ച് വലിക്കും, അവൻ അങ്ങോട്ട് പിടിച്ച് വലിക്കും.
ആണോ?
ഉം.
ഏ പുല്ലും കൂടെ നടക്കുമ്പോഴല്ലേ കാലിന് വേദന കുറവോ?
ഏ ഇവിടെ പുല്ല് നല്ല സോഫ്റ്റ് അല്ലേ.
ഉം ആ കുത്തി കയറും അല്ലേ?
ഉം.
ഇവിടെ എത്തി കളിയാട്ടോ. മൂന്ന് വയസ്സായി പെണ്ണിന്, മൂന്ന് വയസ്സ്. മിറയ്ക്ക് എത്ര എത്ര വയസ്സായെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്? ത്രീ ആണോ ടു ആണോ?
മോളെ നിങ്ങൾ നമ്മൾ
പെരുമാളിതേ റോസപ്പൂ പറിച്ചുകൊണ്ട് ഇടക്കണുണ്ടോ?
ഉം
ഇവിടെ മൊത്തം പൂവായെന്നുള്ളതാ.
റോസപ്പൂ
എല്ലായിടത്തും പുഷ്പവൃഷ്ടി. റീവിന്റെ തലയിലും കുറച്ച് അവളെ കൊണ്ട് ഇട്ടായിരുന്നു.
ആണോ?
ആ അവളത് പെറുക്കിക്കൊണ്ടിരിപ്പുണ്ട് അവിടെ. റീപ്പു കേറുന്നില്ല അകത്ത്. കുറെ എത്ര നേരമായാലും നിങ്ങൾ പുറത്തു നടക്കാൻ തുടങ്ങിയിട്ട്.
അത് ഭയങ്കര ഇഷ്ടമാടാ, അത് ഭയങ്കര ഇഷ്ടമായി. ഈ നേരം ആകുമ്പം വലിയ ചൂടൊന്നുമില്ലല്ലോ, നല്ല സുഖമല്ലേ.
അതെ അതെ.
അതെ അതെ
പുറത്തിറങ്ങിക്കാനായിട്ട്
പിന്നെ അത് ഇത് വിട്ട് ഈ സ്ഥലം വിട്ട് പോകത്തില്ല.
അതെ.
അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. ഇവിടെ രണ്ടിടത്തും ഗേറ്റ് ഉണ്ട്. അപ്പൊ ഇത് വിട്ട് പോകത്തില്ല, ഇവിടെ തന്നെ കാണും.
എല്ലായിടത്തും അത് സെക്യൂർ ആയിരിക്കണം. പക്ഷെ ഒരു കണ്ണുണ്ടായിരിക്കണം എപ്പോഴും കേട്ടോ.
ആ അതെ.
അതെ അതെ അതെ.
മിറയാണെങ്കിൽ അത് ചീറ്റ നോക്കി. എടി നിന്റെ നനയും, മിറ നീ നനയും. ഈസ നാളെ പറഞ്ഞതല്ലേ മിറയോട്?
ഞാൻ പറഞ്ഞല്ലേ, നമ്മളെ മടി വന്നിരിക്കില്ല.
അതെ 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 അതെ. വെള്ളം തിരിയുന്നനുസരിച്ച് ആ തിരിയാ, വെള്ളം ഇല്ലാത്തോടത്തൊക്കെ ഇറങ്ങി പോകും.
ഓ ബുദ്ധിയുണ്ട് കേട്ടോ.
വെള്ളം കുതിരപ്പനയാന്ന് പറയുന്നത്.
വെള്ളം ഇല്ലല്ലോ, വെള്ളം മേത്ത് വന്നില്ലല്ലോ, വെള്ളം ചാടിയില്ല, മേത്ത് പറ്റിയില്ല. മിടുക്കിയ കേട്ടോ, ഒട്ടും മേത്ത് പറ്റിക്കാതെ വന്നു കേട്ടോ.
ഇടയ്ക്ക് അവൾക്ക് ഇത് ആവശ്യമാണ്, എന്നാലും അവള് പഠിക്കത്തുള്ളൂ. അല്ലെങ്കിൽ
ഇവക്ക് ഇഷ്ടമാ. നമ്മൾ നമ്മളൊക്കെ അവിടെ കുളിച്ചോണ്ട് നിൽക്കും.
അതെ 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 അതെ.
ഒരു വെള്ളം കണ്ടു കഴിഞ്ഞാൽ,
ഇതിപ്പോ അത് ഞാനാലോചിച്ച് വെള്ളം കണ്ട സാധാരണ അവളവിടെ നനയണ്ട കേട്ടോ.
അതെ, വെള്ളം കണ്ടാ നിക്കും കുതിരയത്.
പിന്നെ
അണ്ട്രാ അണ്ട്രാ പോണു.
ചാടി ആ ഇപ്പം പിന്നെ ലക്കും ലെവലും ഇല്ല.
ചിന്തിച്ചു.
അവളോട് പിന്നെ രണ്ട് വഴക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് അതനുസരിച്ച് പേടിച്ചെങ്കിലും നിൽക്കും.
അതെ അതെ. ഇവ
ഇതിന് പിന്നെ വഴക്കെന്താന്ന് അറിയത്ത് പോലും ഇല്ല, ശ്രദ്ധിക്കില്ല അവൻ,
ഇവനോട് പറയണ ഇവൻ കേക്ക് പോലും ഇല്ല കേട്ടോ. കേക്കുന്നുണ്ടോ എന്നത് ആർക്കറിയാം, അവൻ മൈൻഡ് പോലും ചെയ്യാ.
മൈൻഡ് പോലും ചെയ്യില്ല. അങ്ങനത്തെ ഒരു ചെറുക്കനാണ് കേട്ടോ ഇത്. ഇപ്പൊ മൈക്കൊക്കെ പിടിച്ചിരിക്കാനായിട്ട് പാട്ട് പാടാനുള്ള നിപ്പാന്ന് തോന്നുന്നല്ലോ.
ഞാൻ പാട്ട് പാടിയല്ലോ, എല്ലാവർക്കും അറിയാന്ന്.
അന്ന് അമ്മയെ കൊണ്ടൊരു പാട്ട് പാടി.
ഇന്ന് അമ്മേനെ കൊണ്ട് ഇന്ന് അമ്മേനെ കൊണ്ട്
എല്ലാവർക്കും.
ഇന്ന് അമ്മയുടെ പാട്ടാ.
എന്താണല്ലോ ഇത് അമ്മയുടെ പാട്ടാ.
അന്നേരം അമ്മയെ പാട്ട് പാടാൻ പറ.
എന്റെ മരുമോൾ അതിന് പകരം നന്നായിട്ട് പാട്ട് പാടും.
അമ്മച്ചി പാട്ട് വരാം.
ആ അമ്മച്ചി പാട്ട് പാടാൻ.
അമ്മച്ചി
അതെ അതെ.
പാട്ട്
പാട്ട് പഠിക്കേ.
എന്റെ കൊച്ചുമോള് പാട്ട് പാടും.
പാടണ്ട അമ്മച്ചി.
പാട്ട് പാട്ട് വരെ.
കലാലയത്തിന്റെ അത് പാടമ്മേ.
ആ മിറിയൊരു പാട്ട് പാടിക്കേ.
അതിന് വിരമോള് പാട്ട് പാടും. സൂപ്പർ പാട്ട് പാടും.
അമ്മച്ചി പാട്ട് പാട്.
ഏത് ഏത് പാട്ടാ അമ്മച്ചി പാടണ്ടേ?
കോലുമായ പാടാം.
ഗോലുമാല പാടാ.
ഗോലുമാല.
ആ പഠിക്ക പഠിക്ക.
ആ അമ്മേടെ പറഞ്ഞല്ല, ആ അടിക്ക് അടിക്കും.
വല്ല കൊച്ചും പാടാ, അമ്മച്ചിയും കൊച്ചും കൂടെ പാടാ.
മിറ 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 പാടിക്കേ. ആ
കാറ്റിന് കാറ്റിട്ട് കൈ തിന്ന കോൾമാള്
ഗോലുമാല്
കോൾമാള് കോൾമാള് കോൾമാള്
അടച്ച ഗോലുമാല്. ആ
ഗോലുമാലി മാത്രമേ ഉള്ളോ? ഏ അമ്മ പാടുന്നുണ്ടോ?
ഞാൻ പാടിയാല് കോലുമാല് മാത്രം പാടണ്ടേ?
തെങ്കാശിപ്പുഴയില് വൈകാശി തിങ്കള് തിരിയിണക്കണ തിരിയിണക്കണ കണ്ണേ കണ്ണേ
പിന്നെ കോൾമാള്.
ഗോലുമാല്. ആ ഗോലുമാല്. ഞാൻ പാട്ട് പാടാൻ പോവാണ്. മിറക്കുട്ട മൈക്ക് പിടിച്ചു തരാം അമ്മയ്ക്ക്.
ഓക്കെ,
ഇവിടെ വെക്കണോ? എന്നാ അവിടെ വെക്കാം. ഓക്കെ. ആകാശദീപമിന്നുമുണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ, മൗനരാഗമലിയും താരിളം തിന്നലേ, പൊൻപരാഗമിളകും പാരിളം തൂവളേ, നാമുണരുമ്പോ രാവലിയുമ്പോ, ആകാശദീപമിന്നുമുണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ.
thank you mummy എന്ന് പറയുമ്പോ.
ഈ മമ്മീട്ട്
ഓക്കെ ഓക്കെ.
അതെ
കുറ്റമായി.
ആ എല്ലാരും പ്രാർത്ഥിക്കണം, എല്ലാരും ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞേ.
അമ്മ, നമുക്കൊരു വിശേഷം പറയാനല്ലേ?
പിന്നെ പിന്നെ ഞാൻ മറന്നു, എനിക്ക് ഞാൻ ചുമ്മാ പറഞ്ഞ പിന്നെ നീ പറയാനുള്ള.
ഏ എന്നാ പറഞ്ഞ അമ്മ പറഞ്ഞോ? അമ്മ പിന്നെ അമ്മ എന്നെ പിന്നെ എന്ത് വിശേഷം എന്ന് പറഞ്ഞ അമ്മ
നാളെ നമ്മുടെ മിറയുടെ ഹാപ്പി ബർത്ത്ഡേ. ആ വിശേഷമുണ്ട് വിശേഷമുണ്ട്. അയ്യോ ഞാൻ മറന്നുപോയി.
എന്താ പറഞ്ഞോ?
ആ നാളെ കഴിഞ്ഞ് ഞങ്ങൾ മെൽബൺ പോവാ കേട്ടോ.
നാളെ കഴിഞ്ഞ് ഞങ്ങൾ മെൽബണിലെ ഒരു ട്രിപ്പ് എല്ലാവരും കൂടെ ഞങ്ങൾ പോവാണ് കേട്ടോ.
ആ അതെ അതെ, ഫാമിലി ട്രിപ്പ്.
ഫാമിലി ട്രിപ്പ് അല്ലേ ബർത്ത്ഡേക്ക്
തീരുമാനിച്ചെന്നാണെന്ന് ചോദിച്ചാൽ ഒരു പത്ത് മിനിറ്റ് കൂടി തീരുമാനിച്ചു.
ഇന്ന്
ഇവന്റെ എല്ലാ കാര്യം അങ്ങനെയാന്ന് നിങ്ങൾക്ക് അറിയാലോ, എല്ലാ കാര്യം പെട്ടെന്ന് തീരുമാനിക്കുന്നേ.
അതെ കുറച്ച് മുന്നേ ആ
ഇപ്പൊ കുറച്ച് മുമ്പാണ് ഞങ്ങളോട് പറഞ്ഞേ, ഇതേ അവിടെ വീടൊക്കെ എടുത്തു ഞങ്ങള് ഒരു മൂന്നാല് ദിവസം ഉണ്ടല്ലേടാ.
ആ നാല് മൂന്നാല് ദിവസമുണ്ട്.
അതെ അതെ
നല്ല നല്ല സ്ഥലങ്ങളൊക്കെ അറിയാവുന്നവര് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ,
മെൽബൺ ഞങ്ങള് ഇതിനു മുന്നേ ജസ്റ്റ് പാസ് ചെയ്ത് പോയിട്ടേ ഉള്ളൂ. ഞാനും നിമിഷയും അമ്മയും ചാച്ചനും ആദ്യമായിട്ടാണ് കേട്ടോ.
ഞങ്ങൾ പോയിട്ടേ ഇല്ല കേട്ടോ, ഞങ്ങൾ ആദ്യം വരുന്നതാണ്.
ആദ്യ ആദ്യമായിട്ടാണ് മെൽബൺ പോകുന്നത്. മിറ വായിലൊക്കെ അടക്കി അമ്മ നമ്മളെ പുറത്തിട്ടിട്ട് എടി ഞങ്ങളും കൂടെ വരുന്നുണ്ട്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മെൽബണിലുള്ളവര് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അതെ അതെ, ഞങ്ങൾക്ക് എന്നൊക്കെ കാണാൻ അവിടെ ഉണ്ട്, അവിടെ എന്തൊക്കെയാണ് ഉള്ളത്, അങ്ങനെ അറിയാവുന്നവരൊക്കെ പറഞ്ഞു തരണം ഞങ്ങൾക്ക്.
ആ
ഞങ്ങൾ നിങ്ങൾ മെൽബണിലുള്ളവരാണെങ്കിൽ കമൻറ്റ് എഴുതണം.
കമന്റ് എഴുതണം. നമ്മളെ വന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എല്ലാവർക്കും മീറ്റ് ചെയ്യാലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ നാളെ ഞങ്ങൾ മിറക്കൂട്ടന്റെ ബർത്ത്ഡേ അടിച്ചു പൊളിച്ച് ആഘോഷിക്കും.
അതെ അതെ, നാളെ ഞങ്ങളൊരു അടിപൊളി ബർത്ത്ഡേ വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അതെ
ഞങ്ങൾ ഇന്ന് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇന്ന് ഇച്ചിരി ഒത്തിരി വലുതൊന്നുമല്ല. അതെ, ഭയങ്കര തിരക്കുകൾ, കുറച്ച് ക്ലീനിങ്ങും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ആ അമ്മ മുളക് കേട്ടോ അവന്റെ കയ്യിലിരിക്കുന്നേ.
ഷോ,
മുളക് മുളക് അതിന്റെ പകുതി കാണാനില്ല, പകുതി ഒന്ന് തിന്നു കാണുമായിരിക്കും. ഏഹ് ആരണ്ട് കടിച്ചിട്ടുണ്ടോ?
അയ്യോ ഇതാരോട് കടിച്ചിട്ടുണ്ടാ?
അവൻ തന്നെ ആയിരിക്കും.
ഇവനായിരിക്കില്ല, മിറയാ മിറയാ.
ആണോ? അവനെ കടിച്ചിട്ട് തുപ്പൂലേ?
അവൾ കടിച്ചേച്ചി അവൾ തുപ്പി കാണും. അവർ കാപ്സിക്കം ഇങ്ങനെ പറിച്ചു തിന്നുമായിരുന്നേ, അത് വലിയ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ മധുരമല്ലേ.
അത് ശരി. ഓ ആ
അങ്ങനെ പറിച്ചു നിന്ന് പറിച്ചു നിന്ന് ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ മുളക് പറിച്ച് കടിക്കുകയാണ് അവിടെ പരിപാടി.
എന്നാലും ഇത് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വിളിച്ച് വൈൻഡിപ്പാണ് കേട്ടോ. നിമിഷ മിറക്കോട്ടനോട് അകത്ത് കയറിപ്പോയി. അവള് ചെറിയൊരു അലമ്പായിരുന്നു കേട്ടോ. പിന്നെ നാളെ നമ്മൾ അമ്മ പറഞ്ഞ പോലെ തന്നെ ബർത്ത്ഡേ അടിച്ച് പൊളിച്ച് ആഘോഷിക്കും. പറ്റുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അല്ലേ?
അതെ, എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ ഞങ്ങൾക്ക്.
അതെ, അവള് മൂന്ന് വയസ്സായിട്ട് ഞങ്ങളുടെ കുഞ്ഞു കാന്താരിക്ക് മൂന്ന് വയസ്സായി.
ഞങ്ങളുടെയും നിങ്ങളുടെയും കുഞ്ഞിക്കാന്തരി കേട്ടോ.
എനിക്ക് തന്നെ എന്റെ ഒരു വയസ്സായപ്പോ തൊട്ട് നമ്മൾ വ്ളോഗിങ് തുടങ്ങി അല്ലേ അമ്മേ?
ഉ, ആ,
ടിക്ടോക്ക് ഒക്കെ ഒരു ആറ് മാസമായപ്പോ തൊട്ട് തുടങ്ങിയായിരുന്നു.
അതെ അതെ അതെ.
ടിക്ടോക്ക് ഒക്കെ ഇൻസ്റ്റഗ്രാം ഒക്കെ ടിക്ടോക്ക് തുടങ്ങി.
ആ, ആറോ എട്ടോ മാസമായപ്പോൾ നമ്മൾ ടിക്ടോക്ക് തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു വയസ്സ് ആയ ഒരു വയസ്സായെന്നാ കേട്ടോ ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയത്.
ഒരു ദിവസം കഴിഞ്ഞ ശരിയാ, അതെ അതെ,
ഞങ്ങൾ അന്ന് വീട്ടിലോട്ട് വന്ന് രണ്ടാമത്തെ ബർത്ത്ഡേ നമുക്ക് നാട്ടിൽ വെച്ചായിരുന്നു. നിങ്ങൾ ഓർക്കുന്ന കാണും, നമ്മൾ മാടപ്പറമ്പിലെ റിസോർട്ടിൽ വെച്ച് ആഘോഷിച്ച്.
റിസോർട്ട് വെച്ചായിരുന്നു.
ഇതിപ്പം മൂന്നാമത്തെ ഏ, പിറന്നാളാണ്. നാളെ നമുക്ക് പപ്പയും മമ്മിയും ആ, അക്കുവും അവരെല്ലാവരും വരും കേട്ടോ. നമുക്ക് എല്ലാവരും എല്ലാവരും കൂടെ ഒന്നിച്ച് നമുക്ക് നാളെ ഒരു നമ്മൾ മാത്രമേ ഉള്ളൂ.
എല്ലാവരും വരും. ഒത്തിരി ആൾക്കാരൊന്നും വരുന്നില്ല, നമ്മുടെ ഫാമിലി മാത്രം പോണം.
കാരണം നാളെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പോകണമല്ലോ. നാളെ കഴിഞ്ഞ് രാവിലെ പോകണം.
അതുകൊണ്ട്
അവരും നാളെ കഴിഞ്ഞ് പോരും പോകും.
അതെ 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 അതെ
അതെ അതെ. പിന്നെ അത് മാത്രം നമ്മൾ പറഞ്ഞു, വീട് കയറിയിട്ട് നമ്മളെ വീട് കിട്ടിയിട്ട് മൂന്ന് വർഷമാവാണ്.
അതെ ആ ശരിയാട്ടോ. മിറയുടെ
നിറയുടെ ബർത്ത്ഡേ എന്നാണ് നമുക്ക് വീടിന്റെ
അതെ അതെ
മിറയുടെ ബർത്ത്ഡേ എന്നാണ് നമുക്ക് വീടിന്റെ താക്കോല് കിട്ടിയത് കേട്ടോ.
താക്കോൽ കിട്ടിയത്. അതെ
അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. വീണ്ടും അതിൽ കരയുന്നുണ്ട് കേട്ടോ. അവളെന്തോ അലമ്പിനുള്ള അടുത്ത പരിപാടിയാണ്. അതിനുമുമ്പ് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
അതെ.
ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങളോട് ഒരു എല്ലാവർക്കും ഒരു ഹായ് പറയാൻ വേണ്ടി വന്നതാണ്. ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പറയാൻ വന്നതാണ് കേട്ടോ.
അതെ
നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മളിനി അടുത്ത വീഡിയോ ദിവസങ്ങളായിട്ട്
അതെ. മെൽബണിലൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല സൂപ്പർ വീഡിയോ കാണാം കേട്ടോ. നമുക്ക് എല്ലായിടവും ഞങ്ങൾ കാണുന്ന എല്ലായിടവും ഞങ്ങൾ നിങ്ങളെ കാണിച്ചു
അടിപൊളി വീഡിയോ ഒക്കെ കാണാം.
നിങ്ങൾ ജസ്റ്റ് മെൽബൺ സിറ്റിയൊക്കെ മാത്രമായിരിക്കും കൂടുതലും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്.
തരാം.
ഇനി ഉൾനാടുകൾ നമ്മൾ പിന്നെ ഇനി അല്ലെ അടുത്ത ട്രിപ്പ് നമ്മൾ ചെയ്യണം.
പിന്നെ അടുത്ത ട്രിപ്പിൽ നമുക്ക് പോവാം.
കാരണം പെട്ടെന്നുള്ളൊരു ഒരു തീരുമാനിച്ചതായിരുന്നു കേട്ടോ.
പെട്ടെന്നുള്ള ഡിസിഷൻ ആണ്. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണേ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളുടെ അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷം അമ്മ
Bye bye.
അമ്മ ഇതുണ്ടോ എന്റെ ചെറുക്ക, ഇത് എന്നതാണോ ഇത്? ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തപ്പോഴത്തേക്കും ഇത് കണ്ടോ, സ്പ്രിംഗ്ലറിന്റെ ചോട്ടിൽ പോയി കുളിക്കുന്നു. സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു അമ്മ. ചേ
അല്ലാത്തപ്പോ കുളിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. വലിയ മനസ്സിലാ മനസ്സോടെ വന്ന്
ചേച്ചിയെ കാന്താരി ഓർത്തോണ്ടിരുന്നതാണ് കേട്ടോ.
അവള് കാണണ്ട, അവള്
ചേച്ചി ഒന്നുമല്ല.